ഇന്നലെ കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് പോയതിനു ശേഷം വലിയ വിമർശനമാണ് Munambam നിവാസികൾ നേരിട്ടത്. കാരണം അവരുടെ പ്രശ്നങ്ങളൊന്നും നട അവരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടില്ല, കേന്ദ്രം അവരെ ചതിച്ചു എന്ന തരത്തിലൊക്കെ വാർത്ത വന്നതിന് പിന്നാലെയാണ് അവർ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച തന്നെ അവർക്ക് ലഭിക്കുന്നു എന്ന കാര്യം ന്യൂസ് എയ്റ്റീനിലൂടെയാണ് ഇപ്പോൾ Munambam നിവാസികൾ പുറത്തുവിടുന്നത്. എന്തായാലും ഉടൻ തന്നെ അവർക്ക് പ്രധാനമന്ത്രിയെ കാണാൻ കഴിയും. ഈസ്റ്റർ കഴിഞ്ഞ ഉടൻ ഉടനെ തന്നെ അവർക്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിയും. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് സംസാരിക്കാൻ കഴിയും എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ്, വലിയ സന്തോഷത്തിലും പ്രതീക്ഷയിലും തന്നെയാണ്. പതിനഞ്ച് പേരടങ്ങുന്ന സംഘമായിരിക്കും ഇവിടെ നിന്ന് പുറപ്പെടുക. അതിൽ ഈ സമരസമിതിയുടെ പ്രതിനിധികളുണ്ട്, നമ്മൾ നേരത്തെ സംസാരിച്ചവരുണ്ട്. അതോടൊപ്പം ഈ സമരമുഖത്ത് ഏറ്റവും കൂടുതൽ തവണ നിരാഹാരമിരുന്ന ഏറ്റവും പ്രായം കൂടിയ അമ്മ ലിസി എന്ന് പറയുന്ന ഒരു അമ്മ കൂടിയുണ്ട്. അങ്ങനെ പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ് പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നത്. അതിന്റെ വലിയ സന്തോഷം ഇവർക്കുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരുടെ പ്രശ്നങ്ങൾ അത് നേരിട്ട് തന്നെ പ്രധാനമന്ത്രിയെ അറിയിക്കാം എന്ന വിശ്വാസത്തിലാണ് ഇവർ പോകാൻ തയ്യാറെടുക്കുന്നത്. അഭിലാഷ്.
റൈറ്റ്, വലിയ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് മുനമ്പത്തെ സമരക്കാരുമായി പ്രധാനമന്ത്രി നേരിട്ട് ചർച്ച നടത്തും എന്നുള്ളതാണ്. പതിനഞ്ച് പേർക്ക് ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ കണ്ട് സംസാരിക്കാനുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു കേരളത്തിൽ നടക്കുന്ന ഒരു പ്രദേശത്തെ സമരം, ആ സമരം ദേശീയ തലത്തിലടക്കം വലിയ തോതിൽ ശ്രദ്ധയാകർഷിച്ച പശ്ചാത്തലം, ഇന്ത്യയുടെ പാർലമെന്റിലടക്കം നിരവധി തവണ Munambam എന്ന പേര് പരാമർശിച്ചു പോകുന്ന ഒരു സാഹചര്യം. അതിനിടയിലാണിപ്പോൾ Munambam സമരക്കാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള അവസരം ഒരുങ്ങുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയത് എന്നുള്ളതാണ്. ഇങ്ങനെയൊരു ആവശ്യം, പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തന്നെ അതിൽ കൺഫർമേഷൻ ഉണ്ടായി എന്നാണ് സമരക്കാർ പറയുന്നത്. ഈസ്റ്ററിന് ശേഷം ആയിരിക്കും പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച നടത്തുക. ചായ സൽക്കാരത്തിനടക്കം അവസരം ലഭിക്കുന്നു. ആ സമയത്ത് മുനമ്പത്തെ പ്രശ്നങ്ങൾ വിശദമായി മുഖ്യ പ്രധാനമന്ത്രിയുമായി സംസാരിക്കും എന്നുകൂടിയാണ് ഇപ്പോൾ സമരസമിതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം. ബി ജെ പി രാഷ്ട്രീയമായി ഈ സമരത്തെ മുതലെടുക്കുന്നുവെന്ന രാഷ്ട്രീയ എതിരാളികൾ വലിയ തോതിൽ വിമർശനം ഉന്നയിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ അടക്കം ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. നവമി, ഈ നിയമം, അതായത് കഴിഞ്ഞ ദിവസമാണ് വഖഫ് ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ഭേദഗതി നിയമമാണ് നിലവിൽ പ്രാബല്യത്തിലുള്ളത്. സുപ്രീം കോടതിയുടെ ഒന്നും ഇടപെടൽ ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് സാങ്കേതികമായി നിലനിൽക്കുന്നു. അപ്പോൾ ആ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയാണെങ്കിൽ പോലും മുനമ്പത്തിന് വേണ്ടി പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതാനാവില്ല. ആ നിയമത്തിന്റെ സാധ്യതകൾ തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതിലൊരു പരിഹാരമുണ്ടാകും എന്നാണ് Munambam നിവാസികൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും അഭിലാഷ്, ഈ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക മുൻകാല പ്രാബല്യമുണ്ടോ എന്നാണ്. ഈ നിയമം യാഥാർത്ഥ്യമാകുമ്പോൾ അതിലൊക്കെ കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയും. മൂന്ന് മാസത്തിനുള്ളിൽ ഇവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഒരു കൃത്യമായ ഉത്തരം നൽകാമെന്നാണ് കിരൺ റിജിജു ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തത്. ആ ഒരു സാഹചര്യത്തിൽ കൂടി പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കാൻ കഴിയും. ഇവരുടെ എന്തൊക്കെയാണ് ഇവരുടെ സംശയങ്ങൾ അതെല്ലാം പങ്കുവയ്ക്കാൻ കഴിയും. ഒപ്പം നിയമ പോരാട്ടത്തിൽ കേന്ദ്ര കേന്ദ്രം അവർക്കൊപ്പം ഉണ്ടെന്ന് പറയുമ്പോഴും അത് പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ ആ ഒരു ഉറപ്പ് ലഭിക്കുക എന്ന് പറയുമ്പോൾ Munambam നിവാസികളെ സംബന്ധിച്ച് അത് ഇരട്ടി സന്തോഷമാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരുടെ സമരം നൂറ്റി എൺപത്തി ആറ് ദിവസം പിന്നിട്ട് നിൽക്കുകയാണ്. അതിൽ നിരാഹാര സമരം ഇരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഏറ്റവും പ്രായം കൂടിയ അമ്മ മുതൽ ഏറ്റവും കുഞ്ഞു കുട്ടി വരെ അവരുടെ ആഘോഷങ്ങളെല്ലാം, ക്രിസ്മസ് ആഘോഷമായിക്കോട്ടെ ഈസ്റ്റർ ആഘോഷമായിക്കോട്ടെ, എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച് ഓണം പോലും ആഘോഷിക്കാതെ ഈ നിരാഹാര സമര പന്തലിലായിരുന്നു ഓരോ ദിവസവും. ഇവിടെ എത്തുന്നവർ ഇവർക്കൊരു വാഗ്ദാനം നൽകി മടങ്ങുക എന്നതിനപ്പുറത്തേക്ക് ആരും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിലാണ് ബി ജെ പി ഇവിടെ എത്തുകയും കേന്ദ്രമന്ത്രിമാരടക്കം ഇവിടെ എത്തി അവർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ച്, ഒപ്പം ഇന്നലെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു വരെ ഇവിടെ എത്തി ഇവർക്കൊപ്പം ഉണ്ടാകുമെന്ന വാക്ക് നൽകി മടങ്ങുമ്പോൾ ആ വാക്കിൽ ഇവർ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ സമരം തുടങ്ങുമ്പോൾ, ഈ പള്ളിയിൽ വെച്ച് ഇവർ സമരം തുടങ്ങുമ്പോഴൊക്കെ നമ്മൾ തുടക്കം മുതൽ ഇവിടെ എത്തി ഇവരുടെ ഓരോ വാർത്തകളും ഇവരുടെ ഓരോ വിഷമങ്ങളും ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവെച്ചതാണ്. ആ സമരത്തിലൊക്കെ ഇവർ പറയുന്നത്, ഈ മാതാവിന്റെ പള്ളിയിലിരുന്ന് ഇവർ സമരം ചെയ്യുമ്പോൾ ഇവരുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ ഇവർ ജനിച്ച സ്ഥലം വിട്ടുകൊടുക്കില്ല എന്ന വിശ്വ എന്ന ഒരു ഒരു വാശിയിൽ, അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളും ജീവനും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സമരമുഖത്തിരിക്കുമ്പോൾ ആ മാതാവിനെ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു, ഭരണകൂടത്തെ വിശ്വാസമുണ്ടായിരുന്നു, ഇന്ത്യൻ ഭരണഘടനയെ വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ വിശ്വാസങ്ങളും മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവരുടെ ഓരോ ദിവസവും കടന്നുപോയത്. ആ സമരം നൂറ്റി എൺപത്തി ആറാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പ്രധാനമന്ത്രിയുമായി ഉണ്ടാകുന്ന ഒരു കൂടിക്കാഴ്ചയിൽ പോലും വലിയ ആത്മവിശ്വാസമുണ്ട്. ഇവർക്കൊപ്പം തന്നെയാണ് ജനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇവർക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നതെന്ന് ഉറച്ചു വിശ്വാസി വിശ്വസിച്ച് തന്നെയാണ് ഓരോ ദിവസവും ഇവരുടെ സമരം മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. അപ്പോഴും ഇവരുടെ ഇവരുടെ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടും ഇവർ സമരത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. റവന്യൂ അവകാശം അത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുവരെ ആ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ ഉറച്ച വിശ്വാസത്തിൽ അവർ നിൽക്കുകയായിരുന്നു. അതിന്റെ ഓരോ ഘട്ടത്തിൽ പോലും ഓരോ മന്ത്രിമാരായിക്കോട്ടെ എം പിമാരായിക്കോട്ടെ ഈ പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ നിലപാട് നിലപാടും ഒക്കെ ഇവരെ വളരെയേറെ വേദനിപ്പിച്ചു. അപ്പോഴും ഇവരെ ഉറച്ചു വിശ്വസിച്ചത് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭി പുനഃസ്ഥാപിച്ച് കിട്ടും. അതിനൊപ്പം നിൽക്കുന്നവർക്കൊപ്പമായിരിക്കും ഞങ്ങളും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നലെ കേന്ദ്രമന്ത്രി ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ പോലും വലിയ വിമർശനം Munambam നിവാസികൾ കേൾക്കേണ്ടി വന്നു. കാരണം ബി ജെ പി ഇവിടെ ഒരു ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷവും സർക്കാരും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും അതൊന്നും മുഖവുരയ്ക്ക്.
യെസ്, അതാണല്ലോ നവമി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം ബി ജെ പി നടത്തുന്നു മുനമ്പത്ത് എന്ന് മറ്റുള്ളവർ ആവർത്തിച്ച് പറയുമ്പോൾ സമരക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം, ഇതിൽ അവരെ ആരാണോ സഹായിക്കുന്നത്, പ്രത്യേകിച്ച് എടുത്തു പറയുന്ന സമരക്കാർ ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മറ്റാരും സഹായിക്കാനായി അവിടെ എത്തിയില്ല. നേരത്തെ നമ്മളോട് പ്രതികരിച്ച വ്യക്തികൾ തന്നെ ഉന്നയിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് വഖഫ് ബോർഡിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ സർക്കാരിന്റെ പ്രതിനിധി ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായില്ല? അപ്പോൾ എല്ലാവരും ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്, കളിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇപ്പോൾ അവർ ഒരു അപകടാവസ്ഥയിൽ നിൽക്കുമ്പോൾ അവരെ ആരാണോ സഹായിക്കാൻ എത്തുന്നത് അവരുടെ രാഷ്ട്രീയമല്ല നോക്കുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സമരക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രതിഷേധക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയുമായി നടത്താൻ പോകുന്ന കൂടിക്കാഴ്ച അവർ അത്രമേൽ പ്രതീക്ഷയോടെയല്ലേ കാണുന്നത്?
തീർച്ചയായും തീർച്ചയായും അഭിലാഷ്, ഈ കാര്യം പോലും ഇവർ ഇപ്പോൾ പുറത്തുവിടുന്നത് പന്ത്രണ്ടാം തീയതി ആയിരുന്നു ഇവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് ആദ്യം നിശ്ചയിച്ച തീയതി. പിന്നീട് ചില സാഹചര്യങ്ങൾ കൊണ്ട് അത് മാറി. ഈസ്റ്റർ കഴിഞ്ഞ ഉടനെ തന്നെ ഇവർക്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താമെന്ന അറിയിപ്പ് വരെ ലഭിച്ചു. അതിപ്പോഴും അവർ പുറത്തുവിടാതെ, നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ഇവരെ ഇവിടെ വരികയും ഇവരുമായിട്ട് നിരന്തരം ആശയവിനിമയം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പോലും അവർ ആ കാര്യം പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഈ കാര്യം പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ ഇപ്പോഴത് മാധ്യമങ്ങളിലൂടെ പുറത്തുവിടാനുള്ള ഒരു കാരണം ഇന്നലത്തെ ഇന്നലെ കേന്ദ്രമന്ത്രി ഇവിടെ നിന്ന് മടങ്ങു മടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾക്ക് പിന്നാലെയാണ്. അങ്ങനെ ആർക്കും Munambam ജനതയെ പറ്റിക്കാൻ കഴിയില്ല. ഈ ഒരു മുത രാഷ്ട്രീയ മുതലെടുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മുതലെടുപ്പോ Munambam ജനതയ്ക്ക് അനുവദിക്കില്ല. അല്ലെങ്കിൽ Munambam ജനതയുടെ ആവശ്യം അതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഒരു കുത്തിത്തിരിപ്പും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള Munambam ജനതയുടെ